സാധനടാ.
എന്റെ കൊക്കക്ക് വാരി.
കൂടി ഇന്ന് അന്നദാനം ചെയ്തത് 1 കിലോ ചെമ്മീനും 1 കിലോ മത്തിയും അര കിലോ ആയില്ലേ. അതിട്ട് പെരിയ പോകണമെങ്കിലേ അതും കൂട്ടി ചോറ് കഴിച്ചല്ലോ. അപ്പൊ നേരെ പരപ്പനങ്ങാടി. സിദ്ദീഖ്, ഞാന്, ആസിഫ്, നിഷാദ്. അത് മെയിൻ ആൾ നിഷാദ്. വായിക്കുന്ന ഒരാളും കൂടി വണ്ടി ചാടി കയറിക്കണോ. നിസാറ്, അമ്മൂറിന്റെ പേടി സ്വപ്നം നിസാറ്. പെരും മഴ. നമ്മൾ കടപ്പുറത്താനായി, പക്ഷെ നല്ല മഴ കേട്ടോ. നമ്മള് പരപ്പനങ്ങാടി എത്തിക്കൊണ്ടോ. എല്ലാവരും പോണു. നിഷാദ് ആക്കണ. നിഷാദ് ഫുൾ ടൂൾസ് ആയിട്ടാണ്. നിഷാദിന്റെ കൈക്ക ഒരു കൈക്ക ബിരിയാണി കേട്ടോ. ഒക്കെ പോകണം കേട്ടോ. എല്ലാവരും നടക്കണു. ആസിഫ് നിഷാദ് മുമ്പിൽ പോണ. പോയോക്കട്ടെ, എന്താ സ്ഥിതി ആവട്ടെ. നിഷാദൊക്കെ കുഴങ്ങി കേട്ടോ. അവിടെ നിന്ന് നടക്കാൻ തുടങ്ങിയതാ. സിദ്ദീഖ പോണു. ആ തലക്കെത്തണം നമുക്ക്. നിഷാദ് ഇവിടെ പേര് കയറാട്ടോ. നിഷാദ് കയറിണ്ട്. അതിലെ പോണ തോണിക്കാരെ തലക്ക തല്ലുണ്ട്. നിഷാദ് കൈമാറി നിസാറിന് കൊടുത്തു. നിഷാദ് നേരത്തെ എറിഞ്ഞ തോണിക്കാരെ തലക്ക കൊണ്ടത്. കല്ല് വേറെയും പോയി. എറിഞ്ഞോ എറിഞ്ഞോ. മത്തി വേറെ പോണോക്കിയോ. ആ കണ്ടോ, കല്ല് വേറെ പോയി, മത്തി വേറെ പോയി. ഇവർ രണ്ടാളും ഇവിടെ വേറെ വേറെ. മീൻ കല്ല് വേറെയും പോവാ, മീൻ വേറെയും പോവാ. നിഷാദ എന്താ സംഭവിച്ചത്? ഇവിടെ ചിറിച്ചാൻ തന്നെ നേരമുള്ളൂ. ഇവിടെ ചൂണ്ടിൽ മീൻ പിടിച്ചാൻ നേരമില്ല. സിദ്ദീഖ് അപ്പുറത്ത്, ഞാൻ അപ്പുറത്ത്, ആസിഫ് അപ്പുറത്ത്. ഇപ്പൊ രണ്ടാൾ കുറെ നേരം തുടങ്ങിയിട്ട് നേരത്തെ എറിഞ്ഞത് ആ തോണിക്കാരെ ഇതിലെ പോയ ഒരു തോണിക്കാരെ തലക്ക കൊണ്ടത് നിഷാദ് പറഞ്ഞിട്ട് പേടിച്ച് തോണിക്കാരെ ഈ അടുത്ത് കൂടെ പോയ ആൾക്കാർ അപ്പുറത്ത് കൂടെ പോകാൻ തുടങ്ങിപ്പോ. അരക്കിലോ മത്തി ഇപ്പൊ എറിഞ്ഞു തീർത്തു. അരി മത്തിയൊക്കെ നിരത്തി ഏറാണ്. തേരാണെങ്കിൽ ഫുള്ള് നല്ല കലക്കുന്നു. പക്ഷെ എന്തായി, അടുത്തായോ, എറിയാനായോ? സിദ്ദിഖ് പറഞ്ഞു കൊടുക്കൊണ്ട് ഇങ്ങനെ ചെയ്യണമെന്ന്. നിസാറിനോ? അടുത്ത നിസാറിന്റെ വയറ്റാണ്. ഈ അവിടെ തന്നെ ഇറക്കി കൊടുക്കുക. നിഷാദ് എറിയണ മീൻ ഉണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് പൊരിച്ചുണ്ടാക്കാനുള്ള മീൻ ഇപ്പൊ എറിഞ്ഞു കൊടുത്തു നിങ്ങൾക്ക്. നിഷാദ് വീണ്ടും തോണി. അതിനൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. അയാൾ തല കുത്തി അവിടെ ഇരിക്കുന്ന ആള് നീച്ചു നോക്കുന്നുണ്ട്. അനിയമ്മ ചെമ്പല്ലി ആമൂർ എന്തോ കടിച്ചിക്കണു. കുറേ നേരമായി. ഇച്ചിലറിലെ ജഗദീഷ് കാട്ടണവർക്ക് കറക്കണു. എന്താ ഉണ്ടോ?
കാണണ്ടോ? ഏ നല്ല ആൾക്കാരെ വരുന്നു. എന്നെ തെരഞ്ഞ ആളെത്തി. ആരാ നേരത്തെ കല്ലിട്ട് എറിഞ്ഞതെന്ന് ഇവിടെ നിർത്തിക്കണത്, അത് നിർത്തിക്കണത്. ആരാ നേരത്തെ കല്ലേറ്റ് എറിഞ്ഞു വെച്ചാ?
ഫസ്റ്റ് അടിക്കണ കിട്ടിയെന്ന് പറഞ്ഞപ്പോ
ഇന്ന് അടിച്ച അമുറട്ടാ, ഏട്ടനടിച്ചാണ്. എട്ടിലുണ്ട്.
പള്ളത്തിൽ കിട്ടിയ ബാവേ ഒറ്റ മിനിറ്റ് ഇവിടുന്നാ ഒറ്റ മിനിറ്റ് ബാവാ മുഖല്ലേ ഇതുകൊണ്ട് തന്നെ
കൊടുക്കണ്ടേ?
ചേർത്ത
കണക്ക് ശരിക്കും തൂക്കണത്.
ഇവിടെ അന്നെ ഫോട്ടോ എടുക്കുന്ന ഒരാളില്ല ഞാൻ പറഞ്ഞു.
അത് തൂക്കണത്. അത് മെഷീനില്ലോ, മെഷീൻ എല്ലായിടത്തും മെഷീനിലോ
കുഞ്ഞോടോ
അങ്ങോട്ട് പോയിക്കോട്ടെ.
മെഷീനിലോ
എട്ടിലുണ്ട് അമുറട്ടാ. എട്ടില്ല, പഠിച്ചാണ്.
മെഷീനിലോ.
ഏയ് വാ
മാഷാ അല്ലാ മാഷാ അല്ലാ.
വാ.
അത് മെഷീനുള്ളത്
ഇയുണ്ട് ഇയുണ്ട്.
ഞാൻ വെള്ളത്തിൽ വെച്ചിരിക്കണേ. അവിടെ നിന്ന് എടുക്കണ
മെഷീനിലാ.
ഈസി ഈസി.
അതേ വരട്ടാ.
ഇതോ
സാധാരണ എടുത്താ അതിനാ.
നല്ല നല്ല എടുത്താ, നല്ല എടുത്താൽ മതി.
എത്ര നേരെ ഇതാ.
ആ സാധനം ഇവിടെ സാധനം
ആ
ഇതാണ് സാധനടാ.
നോക്കല്ലേ മോനെ, സങ്കടം
ഏ
പുടി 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 ഇങ്ങോട്ട് പോലെ മോനെ.
ചാക്കത്തിന് ഇങ്ങനെ കളിച്ചിട്ട് പോകുന്നതാണ്.
എന്റെ കൊക്കൊക്കെ ഭാഗ്യമുണ്ട്. കൊക്ക ഒരു മുതലായി.
ഒക്കെ വന്നതായി.
കുറച്ച് ഇങ്ങോട്ട് കേറ്റി നന്നായി.
അന്റെ
ചേച്ചി നന്നായിട്ടോ.
എന്റെ സഞ്ചി നീ ചാനം പോകും, ജീവനല്ലേ.
ഫോട്ടോ വെക്കുന്ന എടുത്തോളാം.
ഇങ്ങനെ ഇങ്ങനെ
അടിച്ചാണല്ലോ.
ഫോട്ടോ വീഡിയോ തന്നെ എടുത്തണ്. അടിച്ചല്ലോ ഇനി പോകും.
അടിച്ചാ സാധനം ഉള്ളിൽ നീന്തി.
അതി കൂടുവേ.
ആരോട്?
സാറ് മീനെ കുത്തി പിടിച്ചിന്. ഇതുവരെ ചൂണ്ടിട്ട് നോക്കി, ഇനി കുത്തിക്കാണ്ട് പിടിച്ചിന്.
ഓനെ ചൂണ്ടിലവിടെ കുടുങ്ങിങ്ങനെ കിട്ടിയോ? ഞാൻ അടുത്തത് കല്ലോണ്ട് എറിഞ്ഞു പിടുത്താണ്. ആയിട്ട് എറിയേ,
ഉപ്പിക്കാണ്ട് കയറിയാ.
തുപ്പിക്കാണ്ട് എറിയ. പുതിയ അടവ്. കുത്തിപ്പിടുത്തം കഴിഞ്ഞു, ഏറ് കഴിഞ്ഞു, ഇനി കല്ലുകൊണ്ട് എറിഞ്ഞു പിടിക്കുക. ഞങ്ങളും കൂടി ഇന്ന് അന്നദാനം ചെയ്തത് 1 കിലോ ചെമ്മീനും 1 കിലോ മത്തിയും അര കിലോ ആയില്ലേ. അതിട്ട് പെരിയ പോകണമെങ്കിലേ അതും കൂട്ടി ചോറ് കഴിച്ചല്ലോ പോലെ.
ഞാനേ
ഇവിടെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ അവിടെ നല്ല മയക്കാരട്ടോ. അവിടെ നോക്കി, ഓ
നിഷാദൊക്കെ ഇതെടുക്കാൻ പോണ ചേ കോട്ടെടുത്ത് പോരാ സാറേ.
നല്ല മയക്കാറ്. ഞാൻ കൂട്ടത്ത് പോരെ. ഈ ഭാഗത്ത് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ആ ഭാഗത്ത് മയക്കാറ് നോക്കി കിടിലം മയറുണ്ട്.